നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നല്ല ഇടിവെട്ട് പണി തന്നെ ശ്രുതിക്കിട്ട് കിട്ടുവാണ്. ഇത്രയും കാലം കാണിച്ചു നടന്നിരുന്ന അഹങ്കാരത്തിനെല്ലാം നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. ദൈവമായിട്ടാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി കൊടുക്കുന്ന ശ്രുതിക്ക്. കാരണം എല്ലാ ജോലികളും രേവതിയെ കൊണ്ട് തന്നെ ഇത്രയും കാലം ചെയ്യിച്ചോണ്ടിരുന്നേ. കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ അറിയാമെങ്കിൽ പോലും അതൊന്നും ചെയ്യാനായിട്ട് രേവതിയോടൊപ്പം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോലും കൂടിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ ഒരു പണിയും ചെയ്തിട്ടില്ല. പക്ഷെ അവസാനം ശ്രുതിക്കിട്ട് നല്ല ഇടിവെട്ട് പണി കൊടുക്കാനായിട്ട് അച്ചമ്മ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും ഒടുവില് രേവതിക്ക് ആക്സിഡന്റ് വരുത്തിയത് ആരാന്നുള്ള സത്യമൊക്കെ സച്ചി തിരിച്ചറിഞ്ഞ് അയാളെ പോയി പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു ഒടുവില് രേവതിക്ക് വയ്യാതായി കഴിഞ്ഞപ്പം രവീന്ദ്രൻ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനി എങ്ങനെയാ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ? രേവതിയുടെ കാര്യത്തിൽ ഏറ്റവും സങ്കടം, അവളെ നോക്കാനായിട്ട് ആരുമില്ലല്ലോ. ചന്ദ്രമതി കൃത്യസമയത്ത് തന്നെ പോവുകയും ചെയ്തു. ലക്ഷ്മിയമ്മ ദേവുമൊക്കെ വന്നിട്ടാണെങ്കിൽ നിൽക്കണ്ട, കുഴപ്പമൊന്നുമില്ല, ഞാൻ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ സച്ചി പറഞ്ഞു. പക്ഷെ രവീന്ദ്രന് ഭയങ്കര വിഷമമായിരുന്നു. സച്ചിക്ക് ഓട്ടം പോണം, ബാക്കി കാര്യങ്ങൾ അടുക്കളയിലെ കാര്യങ്ങൾ എല്ലാം കൂടെ നോക്കാനും സാധിക്കുന്നില്ല. വർഷ ശ്രീകാന്തും അവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കാന്ന് പറഞ്ഞു. അങ്ങനെ സഹായിക്കുന്നുണ്ട്. വർഷയ്ക്ക് പറഞ്ഞു കൊടുത്താൽ മതി, ചെയ്യാൻ അറിയത്തില്ല, കറി ഒന്നും വെക്കാൻ അറിയത്തില്ലെങ്കിലും ബാക്കിയെല്ലാം അരിഞ്ഞു കൊടുക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. രവീന്ദ്രനെല്ലാം കണ്ടപ്പോ ഭയങ്കര സങ്കടമായിപ്പോയി. രവീന്ദ്രൻ അവസാനം അച്ഛമ്മയെ വിളിക്കുവാണ്. കലാവതി അച്ഛമ്മയെ വിളിച്ചു. കലാവതി അച്ഛമ്മയെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ രേവതിക്ക് ആക്സിഡന്റ് ഉണ്ടായ കാര്യം പറയണം. അതറിഞ്ഞു കഴിഞ്ഞപ്പം കലാവതി അച്ഛമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായി. രവീന്ദ്രനെ ചീത്ത പറയുന്നുണ്ട്, നീ എന്താടാ എന്നോട് പറയാതിരുന്നേ, നിനക്ക് അപ്പൊ തന്നെ എന്നോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ മേലായിരുന്നോ? എന്നിട്ട് ചന്ദ്ര എന്തിയെ? അവള് തീർത്ഥാടനത്തിന് പോയെന്ന് പറഞ്ഞു. അവളിങ്ങോട്ട് വരട്ടെ, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. രേവതി മോൾ ഇങ്ങനെ കിടക്കുമ്പോഴാണോ അവള് തീർത്ഥാടനത്തിന് പോകുന്നേ? അവൾക്ക് രേവതി മോളെ നോക്കാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ടാണ് അവള് പോയിരിക്കുന്നത്. അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെട്ടു. നീ പേടിക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചപ്പോ ഇനി എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? അങ്ങനെ അച്ഛമ്മ എന്ത് ചെയ്യുവാണ്, രേവതിയെ നോക്കാനായിട്ട് വീട്ടിലേക്ക് വരുക. ഇതൊരിക്കലും ശ്രുതി പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അച്ഛമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളേ. അച്ഛമ്മ വന്നാ പിന്നെ എല്ലാവർക്കിട്ടും നല്ല പണി കിട്ടുമെന്നറിയാം. ചന്ദ്രമതിക്കായിരുന്നു കലാവതി അച്ഛമ്മ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം സങ്കടം. കാരണം അച്ഛമ്മ വന്നാൽ എപ്പോഴും കലാവതി അച്ഛമ്മ പണി കൊടുക്കുന്ന ചന്ദ്രമതിക്കിട്ടായിരിക്കും. പക്ഷേങ്കില് ഇത്തവണ അവരില്ലല്ലോ, ചന്ദ്രമതി ഇല്ലാത്തോണ്ട് പണി മൊത്തം കിട്ടാൻ പോകുന്ന ശ്രുതിക്കിട്ടാ. ശ്രുതിക്കത് അറിയുകയും ചെയ്യായിരുന്നു. രേവതിക്ക് മേലാത്തോണ്ട് മിക്കവാറും തന്നെ കൊണ്ടൊക്കെ ജോലികളൊക്കെ ചെയ്യിക്കും. ആ ഒരു ചിന്ത വന്നപ്പം എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. പക്ഷെ രക്ഷപ്പെടാനൊന്നും ശ്രുതിക്ക് പറ്റിയില്ല. ശ്രുതി രാവിലെ ബ്യൂട്ടി പാർലറിലേക്ക് ഒരുങ്ങി കെട്ടി പോകാൻ തുടങ്ങുവാണ്.
അങ്ങനെ ഒരു കെട്ടി പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്താണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരണേ. അച്ഛമ്മ വന്ന് കണ്ടപ്പം സച്ചിക്കും രവീന്ദ്രനും ഭയങ്കര സന്തോഷം. അച്ഛമ്മയെ കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ അച്ഛമ്മ ശ്രുതിയോട് ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാ ശ്രുതി പോണേ? അല്ല ഞാൻ പാർലറിലേക്ക് പോവാ. പാർലറിലേക്കോ? അല്ല ഇവിടുത്തെ ജോലികളൊക്കെ തീർത്തോ? എന്തിയേ രേവതി മോൾ എന്തിയേ? രേവതി അകത്തുണ്ട്. ആഹാ, അവളെ തനിച്ചിട്ടിട്ട് നിങ്ങളെല്ലാരും പോവുമായിരുന്നോ? ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ? അല്ല അതിനിവിടെ അച്ഛനുണ്ട്, സച്ചിയൊക്കെ ഉണ്ടല്ലോ. അച്ഛനുണ്ട് പോലും. അച്ഛനാണ് അവളെ നോക്കണ്ടേ, അവൾക്ക് വയ്യാതിരിക്കുമല്ലേ? അവളെന്തേ, ഞാൻ അവളൊന്ന് കാണട്ടെ. ഇപ്പോഴെന്താണ് നീ പാർലറിലേക്ക് പോണ്ട, ഞാൻ അവളൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്രമതിയുടെ രവീന്ദ്രൻ പറഞ്ഞ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. സച്ചിയാണ് ഇപ്പൊ അടുക്കളയിൽ കയറി അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കണേ, വേറെ അടുക്കളയിലേക്ക് കയറുന്നില്ല. വർഷ ശ്രീകാന്ത് എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലോ എന്ന് കരുതിയിട്ടാണ് അച്ഛമ്മ വന്നത് തന്നെ. അങ്ങനെ പോയി രേവതിയെ കണ്ടു. രേവതിയെ കണ്ടപ്പോ അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. രേവതിയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അച്ഛമ്മ എന്താണെങ്കിലും മോളുടെ കാല് ഭേദമായിട്ടേ പോന്നുള്ളൂ, അല്ലെങ്കിൽ അവളിങ്ങോട്ട് വരട്ടെ, ചന്ദ്ര വന്നതിന് ശേഷം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആയാലും വേണ്ടേ, പിന്നെ ശ്രുതിയും വർഷം ഉണ്ടെങ്കിലും മോളുടെ കാര്യം നോക്കാൻ ആയാലും വേണ്ടേ, അച്ഛമ്മ നോക്കിക്കോളാം മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, വേദനയുണ്ടോ സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, അച്ഛമ്മയെ കണ്ടപ്പോ തന്നെ എന്റെ പകുതി വേദന പമ്പ കിടന്നു, ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. എന്നാലും ഇതെങ്ങനെയാ മോളെ സംഭവിച്ചേ? നീ എന്താ നോട്ടമില്ലാതെയാണോ വണ്ടി ഓടിച്ചോണ്ട് പോയത്? ഞാൻ നോക്കിയൊക്കെ പോയത് അച്ഛമ്മേ, പക്ഷെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. സാരമില്ല, വിഷമിക്കണ്ട, ഇനിയിപ്പം വന്നത് വന്നു, അങ്ങനെയെങ്കിലും നിനക്കൊരു 10 ദിവസം ഇവിടെ സമാധാനത്തോടെ ഇരിക്കാലോ. അല്ലെങ്കിൽ എപ്പോഴും പണിയോട് പണിയാ, കുറച്ചു ദിവസം നീ റെസ്റ്റ് എടുക്ക്. ദൈവമായിട്ട് ചിലപ്പോ നിനക്ക് തന്നായിരിക്കും ഇങ്ങനെയൊന്ന്. നീ എവിടെയെങ്കിലും 10 മിനിറ്റ് ഒന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിട്ട്. ബാക്കി എല്ലാവരും കൂടെ സൂയിക്കണ സമയത്ത് നീ അടുക്കള കയറി രാപകലന്തിയോളം കിടന്ന് ജോലി ചെയ്യുമല്ലേ? അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്നാലും അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നുള്ളൂ, നീ അവിടെ കിടന്നോ, നീ എഴുന്നേറ്റ് വരുമൊന്നും വേണ്ട. കാരണം രേവതിയുടെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല. സച്ചി ഒരു വീൽ ചെയറൊക്കെ കൊണ്ട് കൊടുത്തായിരുന്നു. അവ രേവതി മിക്കവാറും അതിൽ എഴുന്നേറ്റ് നടക്കുന്ന ചന്ദന കലാവതി അച്ഛമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതിനുശേഷം അച്ഛമ്മ ഹാളിലേക്ക് നിന്നപ്പോ ശ്രുതി അവിടെയുണ്ട്. ശ്രുതിയോട് പറഞ്ഞു, അല്ല അടുക്കള ജോലികളൊക്കെ തീർന്നായിരുന്നു ചോദിക്കാം. ഏയ് ഇല്ല. എന്നിട്ടാണോ പോകാൻ തന്നെ? ഇവിടെ കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ടുണ്ടോ? അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓഹോ, അപ്പൊ ഇങ്ങനെയാണോ നിന്റെ വീട്ടിൽ നിന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നേ? വർഷയോട് പറഞ്ഞു, രണ്ടുപേരും കൂടെ അപ്പൊ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണോ? അല്ലച്ചമ്മേ, എനിക്കങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, ഞാൻ വേണേ അരിഞ്ഞൊക്കെ കൊടുക്കാന്ന് ചേച്ചിയോട് പറഞ്ഞാ അപ്പൊ ചേച്ചിക്ക് അത് ഉണ്ടാക്കാൻ ഭയങ്കര മടി, അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആഹാ അങ്ങനെയാണോ? അന്നാ ഒരു കാര്യം ചെയ്യാം, എന്റെ മക്കള് പോയി ബാഗൊക്കെ കൊണ്ട് അകത്ത് വെച്ചിട്ട് വാ, അടുക്കളയിലേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അല്ല ശ്രുതി ചോദിച്ചു, അല്ല അച്ഛമ്മ അത് പിന്നെ എനിക്ക് പാർലറിലേക്ക് പോണ്ടേ? 2 ദിവസത്തെ പാർലറിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ സ്റ്റാഫ് ഉണ്ടല്ലോ, അവര് കാര്യങ്ങളൊക്കെ ചെയ്തോളും എന്ന് പറഞ്ഞു. പിന്നീട് ശ്രുതി അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോയി. ശ്രുതിയോട് ആഹാരമൊക്കെ ഉണ്ടാക്കാൻ പറയാ, വർഷയോട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അടുക്കള കയറി ഓരോന്നൊക്കെ ഉണ്ടാക്കുക. ശ്രുതിക്ക് കട്ട കലിപ്പായിരുന്നു. ഈ തള്ളയ്ക്ക് വരാൻ കണ്ട സമയം ഇല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. രേവതി ഏത് സമയത്താണോ വീണത്?
രേവതി വീഴാൻ വേണ്ടി കുറെ പ്രാർത്ഥിച്ചു. പക്ഷെ വീണ് കഴിയുമ്പം തനിക്ക് തലയ്ക്ക് നട്ടപ്പുറം ഇങ്ങനൊരു പണി കിട്ടൂന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരു അവസ്ഥയായിപ്പോയി. ഇത്രയും നാളും അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും വരാതെ അവളെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കൽപ്പിച്ചോണ്ടിരുന്നു. എനിക്ക് പുട്ടുമതി, എനിക്ക് ദോശ മതി, അത് മതി, ഇത് മതി എന്നൊക്കെ. പക്ഷേങ്കിൽ ഇപ്പോഴതൊക്കെ അങ്ങോട്ട് മാറി സ്വന്തമായിട്ടുണ്ടാക്കിയാൽ കഴിക്കാന്നുള്ള രീതിയായി. പോരാത്തതിന് അച്ചമ്മയ്ക്കും രേവതിക്കും രവീന്ദ്രനും എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുകയും ചെയ്യണം. ആദ്യത്തെ ദിവസത്തെ ഒരു കാപ്പി ഉണ്ടാക്കലോട് കൂടിയിട്ട് ശ്രുതി സുല്ല് പറഞ്ഞു പോയി. ശ്രുതിക്ക് മനസ്സിലായി രേവതി ഇവിടെ കിടന്ന് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഇത്രയും നാളും ആ കഷ്ടപ്പാട് മനസ്സിലാക്കിയിട്ടില്ല. ഓ, അവളുണ്ടാക്കട്ടെ, അവള് ജോലിക്കാരിയല്ലേ, വേണേ ഉണ്ടാക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയെ. പക്ഷെ അതിനൊക്കെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നത്. ഇത്രയും കാലം സൂചിച്ചിരുന്നതിന്റെ കേട് ഒറ്റ ദിവസം കൊണ്ട് അങ്ങോട്ട് തീരുവാണ്. അടുക്കള ജോലി തീർത്ത് വന്നപ്പോഴത്തേനും കുറെ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, അല്ല തുണി കഴുകാനുണ്ടല്ലോ, ഇതൊന്നും കഴിയില്ലേ? ഈ 2 ദിവസമായിട്ട് ഇവിടെ തുണി കഴുക്കും പരിപാടിയൊന്നും ഇല്ലായിരുന്നോ? അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറഞ്ഞു, എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു അച്ഛമ്മേ. ഓ, അപ്പൊ നീ വേണമല്ലേ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുത്ത് ഇവിടെ തുണിയും കഴുകാനായിട്ട്. പിന്നെ ഇവളുമാരൊക്കെ ഇവിടെ എന്തിനായിരിക്കണേ? ശ്രുതി, നീ ആ തുണി അങ്ങെടുത്തോണ്ട് പോയി കഴുകുക. ശ്രുതി പറഞ്ഞു, അച്ഛമ്മ ഞാനോ? പിന്നല്ലാതെ കുറെ തുണിയുണ്ട്, എല്ലാവരുടെയും ഉണ്ട്. ഒടുവില് ശ്രുതി തുണി കഴുകാനായിട്ട് അങ്ങോട്ട് പോയി. അച്ഛമ്മ അങ്ങോട്ട് ചെന്ന് നോക്കി നിൽക്കുകയാണ്. നല്ല ചെളിയൊക്കെ പോണം, നന്നായിട്ട് കഴുകണം. ഇനിയിപ്പൊ നാളെ മുതൽ എന്റെ തുണിയും കാണും, എന്റെ തുണിയും കൂടെ കഴുകണം. ഇത്രയും നാള് സൂചിച്ചിരുന്നാലേ അങ്ങ് ചെയ്യട്ടെ എന്ന് വെക്കുകയും ചെയ്തു. ആ സമയം സച്ചിക്കൊരു ഓട്ടം വന്നു. സച്ചി ഓട്ടം പോവാണ്. ഓട്ടം പോണ സമയത്ത് ദേവ് സച്ചിനെ വിളിക്കുന്നുണ്ട്. സച്ചിയെ വിളിച്ചിട്ട് ദേവ് കാര്യങ്ങൾ പറയുന്നേ, സച്ചിയേട്ടാ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. എന്താ? ഈ രേവതി ചേച്ചിയുടെ ആക്സിഡന്റിന്റെ പിന്നില് ഗജാനന്ദനാണോന്ന്. ഗജാനന്ദനോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം? അവനിവിടെ വന്ന് വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മനഃപൂർവ്വം അത് പറയാതിരുന്ന. ചേച്ചിനെ വെറുതെ വിടില്ലെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് മിക്കവാറും ഇതിന്റെ പിന്നിൽ അവനായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്, വേറെ ആരും ഇങ്ങനെ ചെയ്യത്തില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ സച്ചി നേരെ ഈച്ചേനെ വിളിക്കുവാണ്. ഈച്ചേനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ ഈച്ച വന്നു കഴിഞ്ഞപ്പോ ഈച്ചയോട് കാര്യങ്ങളൊക്കെ പറയണം. ഇതിന്റെ പിന്നില് ഗജാനന്ദനാണോന്ന് സംശയമുണ്ട്. അങ്ങനെയാണ് അവനെ വെറുതെ വിടാൻ പാടില്ല, അവൻ എവിടെയുണ്ടെന്ന് അന്വേഷിക്കണം, അവനെ കൈയോടെ പിടികൂടണം എന്ന് പറയണ. അങ്ങനെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം ആയി കഴിഞ്ഞ് പിറ്റേ ദിവസം ശ്രുതിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് വർഷ ഡ്യൂട്ടിക്ക് പോയി. വർഷയ്ക്ക് ഡ്യൂട്ടിക്ക് പോയിരിക്കാൻ പറ്റില്ലല്ലോ. രാവിലെ തൊട്ട് ശ്രുതിയാണ് അടുക്കളയിൽ കിടന്ന് ജോലി. അടുക്കള ജോലി തീർന്ന് ഒന്ന് നടുവ് നീർക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത ജോലി കിട്ടി, തുണിയലക്ക്. എല്ലാ ദിവസവും തുണിയൊക്കെ കഴുകാനുണ്ടല്ലോ. അച്ചമ്മയ്ക്ക് നിർബന്ധമുണ്ട്, വാഷിംഗ് മെഷീൻ കഴുകാൻ പറ്റാൻ നല്ല തുണികളുണ്ട്, അത് കല്ലേ തന്നെ കഴുകണമെന്ന്.
അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, കഴുകാതിരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും തൂക്കാനും തുടയ്ക്കാനും ചൂലം എടുത്തു കൊടുത്തു. എല്ലാം തൂത്ത് വൃത്തിയാക്കാൻ പറയാണ്. ശരിക്കും പറഞ്ഞ 2 ദിവസം കൊണ്ട് ശ്രുതിയുടെ നടുപൊടിഞ്ഞു. ശ്രുതിക്ക് ടെൻഷനാ. ശ്രുതി പോയി ശ്രുതിയോട് പരാതി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യാനായിട്ട്, ഞാനിവിടുത്തെ അടിമയൊന്നുമല്ല ഈ ജോലികളെല്ലാം ചെയ്യാൻ, എത്രമാത്രം ജോലികളാ ഇവിടെ. ഇതൊക്കെ കേട്ടോണ്ട് വന്ന കലാവതി അച്ഛൻ പറഞ്ഞു, അതെന്താ ശ്രുതി അങ്ങനെ പറയണേ, ഇത്രയും ദിവസം ഇവിടെ ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്ന ആരാ, രേവതിയല്ലേ? നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് തന്നിരുന്നേ. ഓരോരുത്തർക്കും ഓരോ വിഭവങ്ങളായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. അപ്പൊ നീ ഇതൊന്നും ചിന്തിച്ചില്ലേ? പിന്നെ നിന്റെ അമ്മായിമ്മയും കൂടെ വരട്ടെ, ആ ചന്ദ്രമതി അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ഈ സമയത്ത് രേവതി മോളെ ഇട്ടിട്ട് പോയേനെ, ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു. ആ സമയത്ത് രേവതി അച്ഛമ്മ പറഞ്ഞു, വേണ്ട അച്ഛമ്മേ, കാരണം രേവതിക്ക് അറിയാം, രേവതിക്ക് ഭയങ്കര വിഷമ അവരോട് അങ്ങനെയൊക്കെ പറയുമ്പോഴേ. രേവതിക്ക് പിന്നെ സെന്റിമെന്റ്സും കാര്യങ്ങളും ആണല്ലോ. അച്ഛമ്മ പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് കൂട്ടാക്കില്ല, നല്ല രീതിയിൽ തന്നെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ട്. പിന്നീട് രേവതിക്ക് ഇച്ചിരി കാലൊക്കെ നിലത്ത് കുത്താന്ന് പറഞ്ഞാൽ വീൽ ചെയറിൽ ഇരിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വീൽ ചെയർ ഉന്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് മാല കെട്ടണമെന്നുണ്ട്, കാരണം സ്ഥിരമായിട്ട് ഓർഡർ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് കൊടുക്കാതിരുന്നാൽ അത് പ്രശ്നമാവും. സച്ചി പറഞ്ഞു, നിന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഈ വീൽ ചെയറിലിരുന്ന് മാല കെട്ടിക്കോളാം. വീൽ ചെയറിലിരുന്നോ? അതെ, എന്നെ ഈ വീൽ ചെയറിലേക്കൊന്ന് ഇരുത്തിയാൽ മതി, ഞാൻ ഇവിടെ ഇരുന്ന് മാല കെട്ടിക്കോളാം, സച്ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. പിന്നെ ഈ കെട്ടുന്ന മാല ഞാൻ പറയുന്നിടത്തൊക്കെ സച്ചേട്ടൻ കൊണ്ടേ കൊടുത്താൽ മതി. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ രേവതി? എന്നെ കൊണ്ട് പറ്റൂന്നേ. സച്ചേട്ടൻ പോയി പൂവൊക്കെ വാങ്ങിച്ചോണ്ട് വന്നാൽ മതി. അങ്ങനെ സച്ചി പോയി പൂവൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തു. വാങ്ങിച്ചോണ്ട് കൊടുത്ത് രേവതി എന്ത് ചെയ്യുക, രേവതി അവിടെ ഇരുന്ന് വീൽ ചെയറിൽ ഇരുന്ന് മാല കെട്ടുക. കലാവതി അച്ഛമ്മ അതൊക്കെ നോക്കിയിരുന്നു. ഈ സമയത്തും രേവതിക്ക് കിടക്കാൻ ഭയങ്കര മടിയാ. രേവതി അങ്ങനെ കിടന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രേവതി കെട്ടിയ മാലയൊക്കെ സച്ചിയാണ് കൊണ്ട് കടയിൽ കൊടുക്കുന്നേ. അങ്ങനെ രേവതിയുടെ കച്ചവടം നടക്കുന്നുണ്ട്. സച്ചി ഓട്ടം പോകാനും തുടങ്ങി. ആ സമയത്ത് ഈച്ചയുടെ ഒരു കോള് വരുന്നേ. ഗജാനന്ദന്റെ എവിടെയുണ്ടെന്നുള്ള വിവരം ഈച്ച വിളിച്ച് സച്ചിയോട് പറയുന്നുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സച്ചിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? സച്ചി നേരെ ഗജാനന്ദനെ അന്വേഷിച്ച് ചെല്ലുവാണ്. ഈച്ചയും മഹേഷും ഒക്കെ കൂടെയുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഗജാനന്ദൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗജാനന്ദനെ കണ്ടപ്പോ സച്ചി അങ്ങോട്ട് പറഞ്ഞു നിന്നു, നീ എന്റെ ഭാര്യയെ കൊല്ലാൻ നോക്കുവല്ലേടാ, എന്നിട്ട് ഒളിച്ചും പതും നടന്ന നിന്നെ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ എന്നും പറഞ്ഞ് സച്ചി അവന്റെ കർണം തീർത്ത് നാളെണ്ണം പൊട്ടിക്കുവാണ്. പിന്നീട് സച്ചിയുടെ സംഹാര താണ്ഡവം അവിടെ നടന്നേ. അവനെ വലിച്ചഴിച്ച് അവിടെ ഇടിച്ചിഞ്ച പരുവാക്കി വിട്ടു. കയ്യും കാലും കൂടെ അവന്റെ ഒടിച്ചു വിടണ്ടായിരുന്നു. അപ്പോഴേക്ക് ഈച്ച കയറി പിടിച്ചു. വേണ്ട സച്ചി എന്ന് പറഞ്ഞ് ഇനിയിപ്പോ അതിന്റെ പേരിൽ അടുത്ത പ്രശ്നം ഉണ്ടാവണ്ട. സച്ചി പറഞ്ഞു, ഇവന്റെ കാലൊടിച്ചു കളയണ്ട, എന്റെ ഭാര്യയുടെ കാല അവൻ ഒടിച്ചു വെച്ചിരിക്കുന്നത്, അപ്പൊ ഇവനെ ഞാൻ വെറുതെ വിടാൻ പാടുണ്ടോ ഈച്ചേ? വേണ്ട, തൽക്കാലത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് സച്ചിനെ ഒരു വിധത്തിൽ പിടിച്ചോണ്ട് പോവാ. പക്ഷെ ഗജാനന്ദൻ അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചി ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇനി മേല നീ എന്റെ നേർക്കോ അല്ല എന്റെ ഭാര്യയ്ക്കോ ആരുടെയും നേർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നീ ജീവനോടെ ഭൂമിയിലുണ്ടാകത്തില്ല, നിന്റെ കയ്യും കാലും ഒടിച്ചു ഞാൻ വിടും എന്ന് വെല്ലുവിളിച്ചിട്ടാണ് പോരുന്നേ.
പക്ഷെ ഈ കാര്യങ്ങളൊന്നും വന്ന് രേവതിയോട് പറഞ്ഞില്ലായിരുന്നു. ഗജാനന്ദനാണ് എന്റെ പിന്നിൽ നിന്ന്, വെറുതെ അവളെ ഇനി ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത്. പക്ഷെ അച്ഛമ്മയുള്ളത്രയും ദിവസം രേവതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രേവതിയുടെ എല്ലാ കാര്യങ്ങളും അച്ഛമ്മ നോക്കും. ആഹാരമൊക്കെ എടുത്തോണ്ട് കൊടുക്കുന്നതല്ല അച്ഛമ്മയാ. ശ്രുതിയാണ് പെട്ടുപോയത്. ശ്രുതി ശരിക്കും പെട്ടുപോയി. വർഷയോട് അത്രയും ദേഷ്യമില്ലായിരുന്നു അച്ഛമ്മയ്ക്ക്. കാരണം വർഷയ്ക്ക് ചെയ്യാനുള്ളവന് മനസ്സുണ്ട്, അറിയത്തില്ലെങ്കിലും ചോദിക്കും, അതൊന്ന് പറഞ്ഞു തരുവാണ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വർഷം നിൽക്കും. അതുപോലെ തന്നെ ശ്രീകാന്ത് അങ്ങനെ തന്നെയായിരുന്നു. ശ്രീകാന്തിനും അത്യാവശ്യം അടുക്കളയിലൊക്കെ ചെയ്യാനറിയാലോ. പക്ഷെ ശ്രുതി അവിടെ ഇഷ എണ്ണാറ വരപ്പിച്ചു. ശ്രുതിക്കും നല്ല പണി കിട്ടി. ശ്രുതിനെ വെറുതെ ഇരുത്തിയില്ല അച്ഛമ്മ. ഇത്രയും കാലം സൂചിച്ചല്ലേ, അങ്ങനെ ഇപ്പൊ വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് ശ്രുതിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. ഒടുവില് രേവതി വീണ് കഴിഞ്ഞപ്പം അവരെല്ലാം നല്ല രീതിയിൽ തന്നെ പണി പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.